പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാന സംഭവ വികാസങ്ങളിലേക്ക്, ഇന്നത്തെ ഏറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റുകളിലേക്ക് വരുമ്പോൾ, ഗസയിലെ കമാൽ അദ്വാൻ ആശുപത്രി നശിപ്പിക്കാൻ ഉത്തരവിട്ട ബെഞ്ചമിൻ നെതന്യാഹു, വേണമെങ്കിൽ നമുക്ക് ഈ ക്രൂരതയുടെ പര്യായം എന്നൊക്കെ പറയാവുന്ന ബെഞ്ചമിൻ നെതന്യാഹു പ്രോസ്റ്റേറ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് ഒരു ശസ്ത്രക്രിയയ്ക്കായി ജെറുസലേമിലെ ആശുപത്രിയിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ അടിയന്തര ശസ്ത്രക്രിയയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ഹദാസ ഹോസ്പിറ്റൽ, ജെറുസലേമിലെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലായ ഹദാസ ആശുപത്രിയിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. ഇതിൽ ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്ന് പറയുന്നത്, ഈ കമാൽ അദ്വാൻ ആശുപത്രി, ഗസയിലെ ഒരേ ഒരു പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആരോഗ്യ സ്ഥാപനമായിരുന്ന കമാൽ അദ്വാൻ ആശുപത്രിക്ക് നേരെ ആക്രമണം നടത്തി അതിനെ നശിപ്പിക്കാൻ ഉത്തരവിട്ടു. അവിടുത്തെ രോഗികളെയും ആരോഗ്യ പ്രവർത്തകരെയും അടക്കം കൊടും തണുപ്പത്ത് രണ്ട് മണിക്കൂറോളം നടത്തി അജ്ഞാത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയും വളരെ വലിയ ക്രൂരത ഈ രോഗികൾക്ക് പരിക്കേറ്റ പരിക്കേറ്റ് വല്ലാതെ വല്ലാത്ത അവസ്ഥയിൽ കഴിയുന്നവർക്കും അതുപോലെ ആരോഗ്യ പ്രവർത്തകർക്കും ഒക്കെ നേരെ വല്ലാത്ത മര്യാദകേട് കാണിച്ചു ഇസ്രയേൽ സൈന്യമെന്ന് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ, ഇന്നും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരികയാണ്. വലിയ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് വലിയ പ്രതിഷേധം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അതിന് തൊട്ടു പിന്നാലെയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇങ്ങനെ പ്രോസ്റ്റേറ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നത് എന്നത്. അത് മറ്റൊരു തരത്തിലതൊരു വൈരുദ്ധ്യമെന്ന് പറയേണ്ടി വരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ ശസ്ത്രക്രിയ നടക്കുന്നത് ഇപ്പോൾ അണ്ടർഗ്രൗണ്ടിൽ ഈ ബങ്കർ പോലെയുള്ളൊരു സംവിധാനത്തിനുള്ളിലാണ് എന്നുള്ള വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് ഇപ്പോൾ യമന്റെ ഭാഗത്തു നിന്നും അതുപോലെ ഗസയിൽ നിന്നും നിരന്തരം കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നിരന്തരം ആക്രമണം ഉണ്ടാകുന്നൊരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹം അത്യന്താധുനികമായ സുരക്ഷാ സജ്ജീകരണങ്ങളോടെ, സുരക്ഷാ ക്രമീകരണങ്ങളോടെ ഒരു ഓപ്പറേഷൻ തിയേറ്റർ ഈ ഹദാസ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് അതിന്റെ അണ്ടർഗ്രൗണ്ടിൽ സജ്ജീകരിച്ച് അവിടെയാണ് അദ്ദേഹത്തിന് ശസ്ത്രക്രിയ നടത്തുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുപോലെ അല്പസമയം മുമ്പ് വരുന്ന വാർത്ത, ഈ പോരാട്ടം അതിന്റെ അവസാന മിനിറ്റുകളിലും പോരാടും, അവസാന നിമിഷങ്ങളിലും പോരാടും എന്ന് ഈ ഹമാസ് വെറുതെ പറയുന്നതല്ല എന്നൊരിക്കൽ കൂടി തെളിയിക്കുന്ന സംഭവ വികാസം. അത് അല്പസമയം മുമ്പ് ലഭിക്കുന്ന വാർത്ത, സ്ഡെറോട്ട് എന്ന് പറയുന്ന ഇസ്രയേലിന്റെ തെക്കൻ നഗരത്തിലേക്ക്, ഈ തെക്ക് ഭാഗത്തുള്ളൊരു നഗരത്തിലേക്ക് അഞ്ച് മിസൈലുകൾ കഴിഞ്ഞ കുറച്ച് മിനിറ്റുകൾക്ക് മുൻപ് ഹമാസ് തൊടുത്തു എന്നുള്ള വാർത്തയാണ്. അതിൽ രണ്ടെണ്ണം അവരുടെ ഇസ്രയേലിന്റെ ഇന്റർസെപ്റ്ററുകൾ തകർത്തു എന്ന് പറയുന്നു. പക്ഷേ മറ്റ് മൂന്നെണ്ണം ഈ സ്ഡെറോട്ട് നഗരത്തിൽ പതിച്ചു എന്നുള്ള വാർത്ത വരുന്നു. മറ്റു പ്രധാനപ്പെട്ട വാർത്തകളിലേക്കൊക്കെ വരും മുമ്പ് ഈ നെതന്യാഹുവിന്റെ ഈ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അദ്ദേഹം കഴിഞ്ഞ മാർച്ചിലാണ് അദ്ദേഹത്തിന് ഹെർണിയയ്ക്കൊരു ശസ്ത്രക്രിയ നടത്തിയത്. ജൂലൈയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഒരു പേസ് മേക്കർ ഘടിപ്പിച്ചിരുന്നു. അങ്ങനെ ഈ എഴുപത്തിയഞ്ചുകാരനായ നെതന്യാഹു, ഈ ക്രൂരതയുടെ പര്യായമായ ഇദ്ദേഹം ഈ പേസ് മേക്കറിന്റെ സഹായത്തോടെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ പ്രോസ്ട്രേറ്റ് നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയയ്ക്കും കൂടി അദ്ദേഹത്തിന് വിധേയനാകേണ്ടി വരുന്നത്. അദ്ദേഹം ആദ്യം ഈ താൽക്കാലിക ചുമതലയൊന്നും ആർക്കും കൈമാറിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പി എം ഓഫീസ്, ഇസ്രയേലിന്റെ പി എം ഓഫീസ് അറിയിക്കുന്നത് അവിടുത്തെ നീതി മന്ത്രി, ജസ്റ്റിസ് മിനിസ്റ്ററായ യാരിവ് ലെവിന് ഇദ്ദേഹം താൽക്കാലികമായി ചുമതല കൈമാറിയിട്ടുണ്ട് എന്നാണ്. അതുപോലെ വാർ ക്യാബിനറ്റിന്റെ ചുമതല പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സിന് കൈമാറിയിട്ടുണ്ട് എന്ന വാർത്തയും പി എം ഒ, ഇസ്രയേലിന്റെ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസ് സ്ഥിരീകരിക്കുന്നു. അങ്ങനെ വളരെ വലിയ ഈ സുരക്ഷാ സന്നാഹങ്ങളുടെയൊക്കെ ഇടയിൽ ഇദ്ദേഹത്തിന്റെ സർജറി ഇപ്പോൾ പുരോഗമിക്കുന്നു. പ്രോസ്ട്രേറ്റ് നീക്കം ചെയ്യാനുള്ള ഈ സർജറി പുരോഗമിക്കുന്നു എന്നുള്ള വാർത്തയാണ് നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നത്. അതേസമയം യമൻ വീണ്ടും ഇസ്രയേലിലേക്ക് ജെറുസലേം കേന്ദ്രമാക്കി അത്യന്താധുനിക മിസൈലായ ഹൈപ്പർസോണിക് മിസൈലായ ഫലസ്തീൻ ടു വീണ്ടും വിക്ഷേപിച്ചു, വീണ്ടും അയച്ചു, വീണ്ടും തൊടുത്തു എന്നുള്ള വാർത്തയുണ്ട്. അതും നിർവീര്യമാക്കിയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യഹിയാസാരി, ബ്രിഗേഡിയർ ജനറൽ യഹിയാസാരി യമന്റെ സൈനിക മേധാവി, സൈനിക മേധാവി എന്നല്ല, സൈനിക വക്താവ്, സൈന്യത്തിന്റെ വക്താവ്, അദ്ദേഹം പറയുന്നത് ഈ തങ്ങളുടെ ആക്രമണം ലക്ഷ്യം കണ്ടു എന്ന് തന്നെയാണ്. തുടർച്ചയായി തങ്ങൾക്ക് ഇസ്രയേലിലേക്ക് ആക്രമണങ്ങൾ നടത്താൻ കഴിയുന്നുവെന്നും ആ ആക്രമണങ്ങൾ ലക്ഷ്യം കണ്ടു എന്നും ഈ യമന്റെ ഈ സൈനിക വക്താവ് യഹിയ സാരി പറയുന്നുണ്ട്. അതേസമയം തന്നെ ഗസയിൽ ഇപ്പോൾ ഹമാസ് സ്ഡെറോട്ട് ലക്ഷ്യമാക്കി അഞ്ച് മിസൈലുകൾ തൊടുത്തു എന്ന വാർത്തയ്ക്കൊപ്പം തന്നെ നമുക്ക് പങ്കുവെക്കേണ്ടി വരുന്ന വാർത്ത, അവിടെ ഇന്ന് അൻപത്തി മൂന്ന് പേർ, ക്ഷമിക്കണം, മുപ്പത് പേർ ഗസയിൽ നിന്ന് കൊല്ലപ്പെട്ടു ഇസ്രയേൽ ആക്രമണത്തിൽ എന്നുള്ള വാർത്തയാണ്. തൊണ്ണൂറ്റി ഒൻപത് പേർക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്തയുമുണ്ട്. ഇപ്പോൾ ഇതിനകം ഗസയിലെ മരണസംഖ്യ നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാലിലേക്ക് എത്തുന്നു ഏറ്റവും ഒടുവിലത്തെ കണക്ക് എന്നുള്ളതാണ്. മറ്റു പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഈ നെതന്യാഹുവിന്റെ ഹോസ്പിറ്റലൈസേഷനുമായി ബന്ധപ്പെട്ട് പറയേണ്ടി വരുന്ന മറ്റൊരു കാര്യം, അദ്ദേഹം ഈ അഴിമതി, വഞ്ചന, തട്ടിപ്പ് ഇങ്ങനെ പ്രധാനപ്പെട്ട ഇസ്രയേലിനെ സംബന്ധിച്ച് വളരെ ഗൗരവതരമായ മൂന്ന് കേസുകൾക്ക് വിചാരണ നേരിടുകയാണ്. ഈ വിചാരണ നിർത്തിവെക്കണം അല്ലെങ്കിൽ വിചാരണ പത്ത് ആഴ്ച കൂടി മാറ്റിവെക്കണമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ കോടതി അത് സമ്മതിച്ചില്ല. ജെറുസലേം ജില്ലാ കോടതിയിലാണ് ഇതിന്റെ വിചാരണ നടക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ ആഴ്ചയും മൂന്ന് ദിവസം അദ്ദേഹത്തിന് അദ്ദേഹം വിചാരണയ്ക്ക് വേണ്ടി ഹാജരാകേണ്ടിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ അറ്റോർണി ഇപ്പോൾ കോടതിയെ അറിയിച്ചിരിക്കുന്നത് ഇങ്ങനെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ആശുപത്രിയിലാണ്, അതുകൊണ്ട് തന്നെ വിചാരണയിൽ നിന്ന് ഒഴിവാക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ആഴ്ചത്തെ മൂന്ന് ദിവസത്തെ വിചാരണയ്ക്ക് വേണ്ടി ഹാജരാകാനുള്ള ആ ഒരു സാഹചര്യം കോടതി ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആ വിചാരണ ഈ മൂന്ന് ദിവസത്തേക്ക് കോടതി ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാൻ നാല് മുതൽ ആറാഴ്ച വരെ എടുക്കുമെന്നൊക്കെ ആരോഗ്യ രംഗവുമായി ബന്ധപ്പെട്ടവർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വിചാരണ ഇനി എത്ര നാൾ നീണ്ടുപോകുമെന്നും അറിയില്ല. ഈ വിചാരണയിൽ വളരെ പ്രധാനമായി കഴിഞ്ഞ ദിവസം സംഭവിച്ചത് ഇദ്ദേഹത്തിന്റെ സഹധർമ്മിണി പ്രിയ പത്നിയായ സാറാ നെതന്യാഹു കൂടി ഈ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വന്നു. അവരെയും കൂടി പ്രതി ചേർക്കണം, അവർ സാക്ഷികളെ ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതി അറ്റോർണി ജനറൽ തന്നെ കൃത്യമായും ഒരു ഉത്തരവൊക്കെ പുറപ്പെടുവിച്ചിരുന്നു. അങ്ങനെ നെതന്യാഹുവിനെ സംബന്ധിച്ചൊട്ടും സുഖകരമല്ലാത്തൊരു സാഹചര്യം, അതിനോടൊപ്പമാണ് ഈ ആരോഗ്യ പ്രശ്നവും കൂടി അദ്ദേഹത്തെ അലട്ടുന്നത്. ഇതിനിടയിൽ പറയേണ്ടി വരുന്ന മറ്റ് പ്രധാനപ്പെട്ട ചില വാർത്തകൾ, ആ, ഇസ്രയേലിന്റെ നെവാറ്റിം വ്യോമതാവളത്തിലേക്കാണ് യമൻ ബാലിസ്റ്റിക് മിസൈൽ പായിച്ചത് എന്നുള്ളതാണ്. താവളത്തിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് യഹിയ സാരി അവകാശപ്പെടുന്നുണ്ട്. ഇതിനൊരു ഡിവൈൻ അസിസ്റ്റൻസ് കൂടി ഉണ്ടായിരുന്നു എന്നാണ് യഹിയ സാരി പറയുന്നത്. ദൈവത്തിന്റെ കൈ കൂടി ഉണ്ടായിരുന്നു ആ ആക്രമണത്തിന് പിന്നിൽ എന്ന് ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി, യമന്റെ സൈനിക വക്താവ്, പറയുന്നു. ആ, അതുപോലെ ആ, യമൻ അവരുടെ ഒരു സൈനിക ശക്തിയുടെ അല്ലെങ്കിൽ അവരുടെ ഒരു ശേഷിയുടെ ഏറ്റവും വലിയ തെളിവ് അമേരിക്കയുടെ M Q nine Reaper drone കഴിഞ്ഞ മണിക്കൂറുകളിൽ അവർ വെടിവെച്ചിട്ടു എന്നുള്ളതാണ്. അമേരിക്കയെ നേരിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് അവരുടെ ഏറ്റവും വിലപിടിപ്പുള്ള ഡ്രോണാണ് ആ, ഇത്. ഇത്തരത്തിലുള്ള പതിമൂന്നാമത്തെ ഡ്രോണാണ് തങ്ങൾ വെടിവെച്ചിടുന്നത് എന്ന് യമൻ അവകാശപ്പെടുന്നുണ്ട്. ഇതിന്റെ വില എന്ന് പറയുന്നത് മുപ്പത് മില്യൺ ഡോളറാണ്. അതായത് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ, ഇന്ത്യൻ രൂപയുമായി കൺവേർട്ട് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയ്ക്ക് മുകളിൽ വില വരുന്ന ആ, ആ, ഡ്രോണാണ് അവർ അവർ അവിടെ യമനിൽ അവിടെ അവിടെ തന്നെ വികസിപ്പിച്ച, തദ്ദേശീയമായി വികസിപ്പിച്ച ഒരു സർഫസ് ടു എയർ മിസൈൽ കൊണ്ട് അടിച്ച് തകർത്തിട്ട് കളഞ്ഞത്. അത് പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. ആ, അതേസമയം തെക്കൻ ലെബനൻ ലെബനൻ കേന്ദ്രീകരിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, ലെബനനിലെ വെടിനിർത്തൽ ഇസ്രായേൽ പ്രഖ്യാപിച്ചു ഹിസ്ബുള്ളയുമായി. പക്ഷേ വീണ്ടും നിരന്തരമായ ആക്രമണങ്ങൾ. കഴിഞ്ഞ ഒരു മാസത്തിനിടെ മുന്നൂറ് വയലേഷൻസ് ഇസ്രയേൽ നടത്തിയെന്ന്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തെക്കൻ ലെബനനിലെ രണ്ട് ഗ്രാമങ്ങൾ ആക്രമിച്ച് വീടുകൾ തീയിട്ടു ഇസ്രയേൽ സേന എന്ന വാർത്തയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആ, ലെബനന്റെ പ്രധാനമന്ത്രി നജീബ് മിക്കാത്തി ഇതുമായി ബന്ധപ്പെട്ട ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ആ, അതേസമയം ഈ ഖത്തറിന്റെ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് അൽത്താനി, അദ്ദേഹം ഈ സമാധാന ശ്രമങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ ഇടപെടൽ ആദ്യഘട്ടം മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണാധികാരിയാണ്. ഖത്തറാണ് ഈ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ടും വെടിനിർത്തലുമായി ബന്ധപ്പെട്ടും ആദ്യഘട്ടം മുതൽ ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ് ഷെയ്ഖ് മുഹമ്മദ് അൽത്താനി ആ, കഴിഞ്ഞ മണിക്കൂറുകളിൽ ആ, ഹമാസ് സംഘവുമായി, അതായത് ഖലീൽ അൽ ഹയ്യ നേതൃത്വം നൽകുന്ന ഹമാസ് സംഘം, അദ്ദേഹം ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാവാണ്, അദ്ദേഹം നേതൃത്വം നൽകുന്ന സംഘവുമായി നിർണായകമായ ചർച്ചകൾ കഴിഞ്ഞ മണിക്കൂറിൽ നടത്തി എന്നുള്ള വാർത്തയുണ്ട്. ഇപ്പോൾ ഈ ഇരു കൂട്ടരും, അതായത് ഹമാസും അതുപോലെ ഇസ്രയേലും ഒരുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ വെടിനിർത്തലിന് അവർ സമ്മതിക്കുന്നില്ല ആ, എന്ന് ആ, ഹമാസും ഹമാസ് സമ്മതിക്കുന്നില്ല എന്ന് ഇസ്രയേലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇസ്രയേലിൽ വലിയ പ്രതിഷേധം. അതായത് ആ നരകത്തിൽ നിന്ന് ഞങ്ങളുടെ ആ, ബന്ധുക്കളെ, ബന്ദികളാക്കപ്പെട്ട ഞങ്ങളുടെ ബന്ധുക്കളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രക്ഷോഭം കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രയേലിലെമ്പാടും അലയടിക്കുന്നുണ്ട്. വിവിധ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ഉണ്ടാകുന്നുണ്ട്. അതിൽ നെതന്യാഹുവിനെതിരെ രൂക്ഷമായ വിമർശനമാണ്. നെതന്യാഹുവിന്റെ കയ്യിൽ ചോരയുണ്ട്, നെതന്യാഹു ചോരക്കൊതിയനാണ്, ഒക്ടോബർ ഏഴിന് നടന്ന സംഭവങ്ങളിൽ കൃത്യമായും നെതന്യാഹുവിന് റോളുണ്ട്, നെതന്യാഹുവിന്റെ ഇടപെടലാണ് ഇത്തരത്തിൽ ഒക്ടോബർ ഏഴിന് നടന്ന സംഭവങ്ങളുടെ ഒക്കെ പിന്നിൽ എന്നൊക്കെയുള്ള കുറ്റപ്പെടുത്തലുകൾ ഈ ബന്ദികളുടെ ബന്ധുക്കൾ, അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ ഈ ബന്ദികളിൽ ആ, ഒരു ബന്ദിയുടെ ഏറ്റവും അടുത്ത ബന്ധു ഇന്ന് ആരോപിച്ച ഒരു കാര്യം, ആ, ഈ ബെഞ്ചമിൻ നെതന്യാഹു ഒരു വഞ്ചകനാണ്, അദ്ദേഹം ഡൊണാൾഡ് ട്രംപിനെ വഞ്ചിക്കുകയാണ്, സമാധാന ശ്രമങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു എന്ന വഞ്ചകൻ ഡൊണാൾഡ് ട്രംപിനെ വഞ്ചിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഡൊണാൾഡ് ട്രംപ്, തങ്ങ താങ്കളാണ് ഞങ്ങൾക്കാകെയുള്ള പ്രതീക്ഷ. അതുകൊണ്ട് താങ്കൾ ഇതിൽ ഇടപെട്ട് ഇതിലൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം. ബന്ദികളെ മോചിപ്പിക്കാനും ഈ യുദ്ധം അവസാനിപ്പിക്കാനും ഇസ്രയേലിന് സമാധാനം നൽകാനും താങ്കൾ ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ബന്ദികളിൽ ഒരാളിൻ്റെ ബന്ധു ഇന്ന് രംഗത്തെത്തി. അതുപോലെ അവർ കഴിഞ്ഞ ദിവസം, എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ മണിക്കൂറുകളിൽ തന്നെയാണ് ജെറുസലേമിലെ ഇദ്ദേഹത്തിന്റെ നെതന്യാഹുവിന്റെ വീടിന് മുമ്പിൽ വലിയ പ്രതിഷേധം നടത്തി. അങ്ങനെ പ്രതിഷേധം നടത്തിയവരൊക്കെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി ചോദ്യം ചെയ്യുകയും പിന്നീട് വിട്ടയക്കുകയും ഒക്കെ ചെയ്യുക. വല്ലാത്ത സംഭവ വികാസങ്ങളാണ്. ഈ സമാധാന ശ്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിന് ആത്മാർത്ഥതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബന്ദികളുടെ ബന്ധുക്കളും പൊതുസമൂഹവും ഒക്കെ ഇസ്രയേലിൽ വലിയ ഒരു പ്രക്ഷോഭം തന്നെ തീർക്കുകയാണ് എന്ന് പറയാം. കഴിഞ്ഞ മണിക്കൂറുകളിലും ആ പ്രക്ഷോഭം ആ നിലയ്ക്ക് തന്നെ വിവിധ ഇടങ്ങളിൽ അലയടിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ചൈനയിലെ ബെയ്ജിങ്ങിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ഷിയും അതുപോലെ ചൈനീസ് വിദേശകാര്യ വിദേശകാര്യമന്ത്രിയുമായി നടത്തുന്ന ചർച്ചയാണ്. ആ ചർച്ചയിൽ പ്രധാനമായും ഇരു നേതാക്കളും എത്തിച്ചേർന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് ഈ പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങളുമായി ബന്ധപ്പെട്ട് ബാഹ്യ ഇടപെടലുകൾ വേണ്ട എന്നാണ്. ഒരുപക്ഷെ അമേരിക്കയും ബ്രിട്ടനെയും ഒക്കെ നേരിട്ട് പരാമർശിച്ചുകൊണ്ട്, പ്രത്യക്ഷമായി പരാമർശിച്ചു എന്നല്ല, പരോക്ഷമായെങ്കിലും പരാമർശിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്കറിയാം, അവർക്ക് അതിനുള്ള അധികാരമുണ്ട്, അല്ലെങ്കിൽ അവർക്കതിനുള്ള ശേഷിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബാഹ്യ ഇടപെടലുകളെ കൃത്യമായും അത്തരം ഇടപെടലുകളെ അപലപിക്കുന്നു ഈ രണ്ട് വിദേശകാര്യമന്ത്രിമാരും ചേർന്ന്. അതുപോലെ ബെയ്ജിങ്ങും ടെഹ്റാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നതായുള്ള റിപ്പോർട്ടുകൾ വരുന്നു. വളരെ തന്ത്രപ്രധാനമായ കരാറുകളുമായി മുന്നോട്ട് പോകാൻ, കരാറുകൾ ഒപ്പിട്ടുകൊണ്ട് പരസ്പര സഹകരണത്തോടെ മുന്നോട്ട് പോകാൻ ഇരു രാജ്യങ്ങളും തീരുമാനിക്കുന്നു എന്നൊക്കെയുള്ളത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതേസമയം തന്നെ ചൈന ഇറാന്റെ സ്വയംഭരണാവകാശവും അതുപോലെ ഇറാന്റെ സോവർണിറ്റിയും ഒക്കെ സംരക്ഷിക്കാൻ എപ്പോഴും ചൈന കൂടെ ഉണ്ടാകുമെന്ന ഉറപ്പ് ചൈന നൽകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളായി തന്നെ ഇന്ന് വരുന്നു. ഇതിലേറ്റവും നമ്മൾ ചുരുക്കി പറയുമ്പോൾ ഇതിലേറ്റവും പ്രധാനമായി പറയേണ്ടി വരുന്നത്, ഇപ്പോഴും ഈ ഇത്ര ഇത്രയധികം വലിയ അനീതികൾ, കൊടിയ അനീതികൾ, ആശുപത്രിക്ക് നേരെയുള്ള അനീതി പോലും നടമാടുമ്പോൾ പോലും ഈ ഡബ്ല്യു എച്ച് ഒ ഉണ്ട്, യു എൻ ഉണ്ട്, ഇത്തരം സംവിധാനങ്ങളൊക്കെ അപലപിക്കുന്നതല്ലാതെ ഇതിൽ കയറി ഇടപെടാനൊന്നും ആർക്കും പറ്റുന്നില്ല. പക്ഷേ അതേസമയം അവിടെ ആകെ ചില മിസൈലുകളെങ്കിലും അയച്ച്, അതും വെറും മിസൈലുകളല്ല, ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ, അത്യന്താധുനിക ബാലിസ്റ്റിക് മിസൈലുകൾ ടെല്ലവീവിന് നേരെയും അതിന് ഇസ്രയേലിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾക്ക് നേരെയും തൊടുത്തുവിട്ടുകൊണ്ട് ഇസ്രയേലിനെ വിറപ്പിക്കാൻ, അല്ലെങ്കിൽ ഒരു ഇസ്രയേലിന് ഏതെങ്കിലും തരത്തിൽ ഇസ്രയേലിനൊരു വാണിംഗ് നൽകാൻ, ഒരു ശാസനയെങ്കിലും നൽകാൻ, ഒരു മുന്നറിയിപ്പെങ്കിലും നൽകാൻ ശ്രമിക്കുന്ന ഒരേ ഒരു രാജ്യം യമനാണ് എന്ന് എടുത്തു പറയേണ്ടി വരുന്നു. അതേസമയം തന്നെ ഗസയിലെ ഹമാസിന്റെ പോരാട്ട വീര്യം, അത് അവരവസാന നിമിഷങ്ങൾ വരെ പോരാടും എന്നുള്ള സൂചന കഴിഞ്ഞ മിനിറ്റിൽ നൽകുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ചില മിനിറ്റുകൾക്ക് മുൻപാണ് ഒരു പ്രധാനപ്പെട്ട തെക്കൻ നഗരത്തിലേക്ക് അവർ അഞ്ച് മിസൈലുകൾ തൊടുത്തുവിട്ടത് എന്നുകൂടി ഏറ്റവും പ്രധാനമായി ഓർത്തുവെക്കേണ്ടി വരും ഇസ്രയേലിന്റെ ഭാഷയിൽ യുദ്ധത്തിന്റെ ഈ നാനൂറ്റി അൻപതാം ദിവസം.